സങ്കീർത്തനം എഴുപത്തിയാറ് മുതൽ എൺപത് വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, യാക്കോബിൻ ദൈവത്തിന്റെ ശാസനയാൽ ഗാഢനിദ്രയിൽ വീണതാര്? ഉത്തരം തേരും കുതിരയും. രണ്ടാമത്തെ ചോദ്യം, ദൈവം ന്യായവിസ്താരത്തിന് എഴുന്നേറ്റപ്പോൾ ഭയപ്പെട്ട് അമർന്നിരുന്നതെന്ത്? ഉത്തരം ഭൂമി. മൂന്നാമത്തെ ചോദ്യം, തൃക്കൈ കൊണ്ട് ദൈവം വീണ്ടെടുത്തിരിക്കുന്നതാരെ? ഉത്തരം യാക്കോബിൻ്റെയും യോസേഫിൻ്റെയും മക്കളെ. നാലാമത്തെ ചോദ്യം, ഭൂതലത്തെ പ്രകാശിപ്പിച്ചതെന്ത്? ഉത്തരം മിന്നലുകൾ. അഞ്ചാമത്തെ ചോദ്യം, ആരുടെ കയ്യാലാണ് ദൈവം തൻ്റെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നടത്തിയത്? ഉത്തരം മോശയുടെയും അഹരോന്റെയും. ആറാമത്തെ ചോദ്യം, ആസാഫ് വരുവാനുള്ള തലമുറയോട് വിവരിച്ചു പറയും എന്ന് പറയുന്ന കാര്യങ്ങൾ ഏവ? ഉത്തരം യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളും. ഏഴാമത്തെ ചോദ്യം, യാക്കോബിൽ ഒരു സാക്ഷ്യവും ഇസ്രായേലിൽ ഒരു ന്യായപ്രമാണവും നിയമിച്ചതാര്? ഉത്തരം യഹോവ. എട്ടാമത്തെ ചോദ്യം, യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയ ആയുധം ധരിച്ച വില്ലാളികളാര്? ഉത്തരം എഫ്രൈമ്യർ. ഒൻപതാമത്തെ ചോദ്യം, അവർ ദൈവത്തിൻ്റെ നിയമം പ്രമാണിച്ചില്ല, അവൻ്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ചു നടന്നു. അവർ അവൻ്റെ പ്രവൃത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നുകളഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നത് ആര്? ഉത്തരം എഫ്രൈമ്യരെ. പത്താമത്തെ ചോദ്യം, യഹോവ മിസ്രയീം ദേശത്ത് അവരുടെ പിതാക്കന്മാർ കാൺകെ അത്ഭുതം പ്രവർത്തിച്ചതെവിടെ വച്ചാണ്? ഉത്തരം സോവാൻ വയലിൽ വച്ച്. പതിനൊന്നാമത്തെ ചോദ്യം, പകൽ സമയത്ത് മേഘം കൊണ്ടും രാത്രി മുഴുവനും അഗ്നിപ്രകാശം കൊണ്ടും യഹോവ നടത്തിയതാരെ? ഉത്തരം പിതാക്കന്മാരെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, തങ്ങളുടെ കൊതിക്ക് ഭക്ഷണം ചോദിച്ചുകൊണ്ട് ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിച്ചതാര്? ഉത്തരം എഫ്രൈമ്യർ. പതിമൂന്നാമത്തെ ചോദ്യം, ദൈവത്തിനു വിരോധമായി സംസാരിച്ച് മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ എന്ന് ചോദിച്ചതാര്? ഉത്തരം എഫ്രൈമ്യർ. പതിനാലാമത്തെ ചോദ്യം, ആകാശത്തിൻ്റെ വാതിലുകളെ തുറന്ന് യഹോവ തൻ്റെ ജനത്തിന് തിന്മാൻ വർഷിപ്പിച്ച സ്വർഗീയ ധാന്യം എന്ത്? ഉത്തരം മന്ന. പതിനഞ്ചാമത്തെ ചോദ്യം, ശക്തിമാന്മാരുടെ അപ്പം തിന്നതാര്? ഉത്തരം മനുഷ്യർ.
പതിനാറാമത്തെ ചോദ്യം, യഹോവ ആകാശത്തിൽ എന്തടിപ്പിച്ചാണ് തൻ്റെ ജനത്തിന് പൊടി പോലെ മാംസത്തെയും കടൽപ്പുറത്തെ മണൽ പോലെ പക്ഷികളെയും വർഷിപ്പിച്ചത്? ഉത്തരം കിഴക്കൻ കാറ്റ്. പതിനേഴാമത്തെ ചോദ്യം, യഹോവ തൻ്റെ ജനത്തെ കൊല്ലുമ്പോൾ അവർ ഓർക്കുന്നത് എന്ത്? ഉത്തരം തങ്ങളുടെ പാറ, അത്യുന്നതനായ ദൈവം തങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ. പതിനെട്ടാമത്തെ ചോദ്യം, യോസേഫിൻ്റെയും എഫ്രയീമിൻ്റെയും ഗോത്രത്തെ തിരഞ്ഞെടുക്കാതെ ആരെയാണ് ദൈവം തിരഞ്ഞെടുത്തത്? ഉത്തരം യഹൂദ ഗോത്രത്തെയും താൻ പ്രിയപ്പെട്ട സിയോൻ പർവ്വതത്തെയും. പത്തൊൻപതാമത്തെ ചോദ്യം, ആട്ടിൻ തൊഴുത്തുകളിൽ നിന്ന് അവനെ വരുത്തി ദൈവം തൻ്റെ ദാസനായി തിരഞ്ഞെടുത്തതാരെ? ഉത്തരം ദാവീദിനെ. ഇരുപതാമത്തെ ചോദ്യം, വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കുകയും യെരുശലേമിനെ കൽക്കുന്നുകളാക്കുകയും ചെയ്തതാര്? ഉത്തരം ജാതികൾ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, അയൽക്കാർ നിന്ദിച്ച നിന്ദയെ എത്ര ഇരട്ടിയായി അവരുടെ മാർവിടത്തിലേക്ക് പകരം കൊടുക്കണമേ എന്നാണ് ആസാഫ് യഹോവയോട് പ്രാർത്ഥിച്ചത്? ഉത്തരം ഏഴ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആരൊക്കെ കാൺകെ വീര്യബലമുണർത്തി യഹോവ രക്ഷയ്ക്കായി വരേണമേ എന്നാണ് ആസാഫ് യഹോവയോട് പ്രാർത്ഥിച്ചത്? ഉത്തരം എഫ്രയീമും ബെന്യാമീനും മനശ്ശെയും. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിവള്ളിയുടെ കൊമ്പുകൾ എന്തുപോലെയായിരുന്നു? ഉത്തരം ദിവ്യ ദേവദാരുക്കൾ പോലെ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങൾ അത് തിന്നുകളയുന്നു. ഏതിനെ? ഉത്തരം മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട മുന്തിരിവള്ളി. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.